ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാൻ Pearle maaney-യുടെ മുട്ട ചുരുട്ട് കറിയുടെ വീഡിയോ കണ്ടു കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ വല്ലാതങ്ങ് കൊതിയായിട്ടോ. എന്നാൽ പിന്നെ അത് ഉണ്ടാക്കി നോക്കിയിട്ടേ ബാക്കി കാര്യമുള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ? അപ്പോൾ മുട്ട ചുരുട്ട് കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പിടി പരിപ്പിട്ട്, അതായത് കാൽ കപ്പ്, ഒരു 2 തക്കാളി, ഒരു സവാളയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം ഇത്രയും ഇട്ട് കൊടുത്തിട്ട് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു 5 അല്ലി വെളുത്തുള്ളി ചതച്ചത് ഇത് ഇട്ടിട്ട് എല്ലാവിടെയും കൂടി ഒന്ന് ചേർത്തി ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിൻ്റെ കൂടെ ഒരു കപ്പ് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് അതിലേക്ക് ഒരു 5 ചെറിയുള്ളിയും കൂടി ചേർത്തിട്ട് എല്ലാവിടെയും ഒന്ന് ചേർത്തി ഇളക്കണം. അതും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതുപോലെ ആവുമ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിത്തഴയും കൂടി കൊട്ടിട്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തി ഒന്ന് വഴറ്റി അതിൻ്റെ പച്ചമണം മാറിയ ശേഷം, ഒന്ന് ആറിയ ശേഷം നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ ഒരു സവോളയാണ് എടുത്തിരിക്കുന്നത്, പൊടി അരിഞ്ഞത്, ഒരു 3 പച്ചമുളകും അതിൻ്റെ കൂടെ 3 മുട്ടയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു തവയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. 2 ട്രിപ്പായിട്ടാണ് ഞാനിവിടെ ഓംലേറ്റ് ഉണ്ടാക്കുന്നത്. കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ദോശയുടെ വലിപ്പത്തിൽ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അടിഭാഗം കരിയാതെ എടുക്കണം കേട്ടോ, ലോ ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കണം. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഒന്നുകൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കാൻ തുടങ്ങാം. പതുക്കെ മടക്കിയെടുത്താൽ മതി. ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കി ഒരു റോൾ ഷേപ്പിൽ ഇങ്ങനെ കൊണ്ടുവരാം. ഇങ്ങനെ മടക്കിയെടുക്കാം. വേണ്ട, ഇതുപോലെ കിട്ടും. ഇനി ഇതിനെ നമുക്ക് ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കണം. നമുക്ക് Pearle Maaney പറഞ്ഞ പോലെ തന്നെയാണ് പണ്ടൊക്കെ നമ്മുടെ അച്ഛനമ്മയുടെ കാലത്തൊക്കെ കൂട്ടുകുടുംബമാണല്ലോ. അപ്പോൾ 10-12 ആൾക്കാരുണ്ടാകും വീട്ടിൽ, അല്ലേ? അന്നൊക്കെ എൻ്റെ അമ്മയും പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ, അപ്പോഴോ അവർക്ക് മുട്ട കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് തികയില്ല. 4-5 മുട്ടയുണ്ടെങ്കിൽ 10-12 ആൾക്ക് തികയില്ലല്ലോ. അപ്പോൾ ഇതുപോലെ മുട്ട ഓംപ്ലേറ്റ് ഉണ്ടാക്കിയിട്ട് കറിയിലിട്ട് കഴിഞ്ഞാൽ അവർക്കെല്ലാവർക്കും മുട്ടക്കറി കൂട്ടിയ പോലെയായി, വയറും നിറയും, എല്ലാവർക്കും മനസ്സും നിറയല്ലേ. അപ്പോൾ നല്ല എളുപ്പത്തിൽ അമ്മമാരുടെ ഒരു സൂത്രപ്പണിയാണല്ലേ. അപ്പോൾ Pearle maaney-യുടെ മുത്തശ്ശിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ പാനിലാണ് കേട്ടോ അത് വെക്കുന്നത്. കുക്കറിൽ നിന്ന് നേരെ പാനിലേക്ക് കൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം. തേങ്ങയുടെ അരപ്പ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ, കാരണം നല്ല കുഴമ്പായിട്ട് കിട്ടണം. അപ്പോൾ തേങ്ങയുടെ അരപ്പും കൂടി ചേർത്തിട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു തിള വന്നാൽ മതി. ഇനി നമുക്ക് മുട്ട ഓംപ്ലേറ്റിൻ്റെ ആ ഓരോ പീസ് ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം. ഓരോ പീസായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഒരു തിള വരുന്നവരെ ഒന്ന് അടച്ച് വയ്ക്കാം. ഇത് ഞാനും ഉണ്ടാക്കി നോക്കിയിട്ടാ. ഞാൻ 3 മുട്ടയ്ക്ക് എനിക്ക് 10-12 പീസ് കിട്ടിയിട്ടാ. കണ്ടോ, തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കൂടുതൽ തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് കിട്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിന് കുറച്ച് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മല്ലിത്തഴി കറിവേപ്പില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റായിട്ടുള്ള മുട്ട ചുരുട്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഉറപ്പായി ഇത് ട്രൈ ചെയ്യണം. കാരണം ഞാനും ട്രൈ ചെയ്ത് നോക്കി. ഞാനിത് ദോശയുടെ കൂടെയാണ് കേട്ടോ കഴിച്ചത്. ദോശയുടെ കൂടെയായാലും ചോറിൻ്റെ കൂടെയായാലും അടിപൊളി ടേസ്റ്റാണ്. ഇത് വേറെ ഒരു കറിയും വേണ്ട അതിന് സൈഡ് കറിയായിട്ട് കേട്ടോ. ഇത് നല്ല കുഴമ്പോട് കൂടിയിട്ട് ആ കുഴച്ചുണ്ണുമ്പോൾ ആ ടേസ്റ്റ് ഉണ്ടല്ലോ, ഓ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.